Idukki ജില്ലയിൽ ഇടതുമുന്നണി ആഹ്വാനം ചെയ്ത ഹർത്താൽ അഞ്ചാം മണിക്കൂറിലേക്ക് കടക്കുകയാണ്. ഭൂപതിവ് ഭേദഗതി ബില്ലിൽ ഒപ്പിടാത്ത ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തൊടുപുഴയിൽ എത്തുന്ന പശ്ചാത്തലത്തിലാണ് ഹർത്താൽ. ഗവർണർക്കെതിരെ തൊടുപുഴയിൽ കറുത്ത ബാനറുകൾ ഉയർന്നു കഴിഞ്ഞു. ഗവർണർ പ്രതിഷേധത്തിന്റെ ചൂടറിയുമെന്ന് എസ് എഫ് ഐ idukki ജില്ലാ സെക്രട്ടറിയുടെ മുന്നറിയിപ്പും വന്നു. എന്നാൽ തനിക്ക് എവിടെ നിന്നും ഭീഷണിയില്ലെന്നും പ്രതിഷേധങ്ങളെ ഭയക്കുന്നില്ലെന്നും ഗവർണർ പ്രതികരിച്ചു.
വിഷയം നിലനിൽക്കുന്നുണ്ട്.
I feel no threat from anywhere. You have you seen me walking on the road uh, in the market in Kozhikode? There is no threat to me.
ആ idukki യിൽ മറ്റൊരു വ്യത്യസ്ത വിഷയം നിലനിൽക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട്, അതായത് ഭൂഭേദഗതി ബില്ലിൽ ഗവർണർ ഒപ്പുവെക്കാത്തതുമായി ബന്ധപ്പെട്ട് ഇന്ന് രാജ്ഭവൻ മാർച്ച് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. അതോടൊപ്പം ജില്ലാ ഹർത്താലും നടക്കുന്നുണ്ട്. വിദ്യാർത്ഥി സമൂഹത്തിന്റെ പരിപൂർണ്ണ പിന്തുണ, എസ് എഫ് ഐയുടെ പരിപൂർണ്ണ പിന്തുണ ഈ വിഷയത്തിന്റെ അകത്തുമുണ്ട്. എസ് എഫ് ഐയെ സംബന്ധിച്ച് ഇത് നമ്മൾ പറഞ്ഞു വെക്കുന്നത് മുമ്പ് നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്ന സമരത്തിന്റെ ഒരു തുടർച്ച തന്നെയാണ് ഈ സമരം എന്നുള്ളത്. ജില്ലയിലേക്ക് എത്തുന്ന ഗവർണർ തീർച്ചയായിട്ടും എസ് എഫ് ഐയുടെ, അതായത് വിദ്യാർത്ഥി സമൂഹത്തിന്റെ പ്രതിഷേധത്തിന്റെ ചൂട് ഇങ്ങോട്ട് വരുമ്പോഴും പോകുമ്പോഴും അറിയുമെന്നുള്ളത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്.
എസ് രാഗനുണ്ട് വിവരങ്ങൾ നൽകാൻ. രാഗൻ, എങ്ങനെയാണിപ്പോൾ ഈ ഹർത്താൽ ഇടതുമുന്നണിയുടെ പുരോഗമിക്കുന്നത്? ഗവർണർ പതിനൊന്ന് മുപ്പതോടുകൂടി തൊടുപുഴയിലേക്ക് എത്തുകയാണ്. കാലുകുത്താൻ അനുവദിക്കില്ല എന്ന സി പി എം നേതാക്കൾ തന്നെ എം എം മണിയെ പോലെയുള്ളവർ ഒക്കെ പറഞ്ഞു കഴിഞ്ഞു. എസ് എഫ് ഐ കൂടി പ്രതിഷേധത്തിന്റെ ചൂടറിയും എന്ന് പറയുന്നുണ്ട്. സർക്കാർ ഗവർണർ പോര്, വിദ്യാർത്ഥി സംഘടന ഗവർണർ പോര്, ഇതിന്റെയൊക്കെ ഒരു ഘട്ടത്തിലെത്തുമ്പോൾ പ്രതിഷേധം എങ്ങനെ ഉണ്ടാകുമെന്നാണ് തോന്നുന്നത്? പോലീസിന്റെ സുരക്ഷ എങ്ങനെ?
പ്രജീഷ്, idukki യിൽ ഗവർണറും സി പി എമ്മും നേർക്കുനേർ എന്ന് പറയാം. കാരണം ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉണ്ടാകുമെന്ന് എസ് എഫ് ഐയും അതോടൊപ്പം തന്നെ സി പി എമ്മും എൽ ഡി എഫും ഒക്കെ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഈ ഗവർണർ വരുമ്പോഴും പോകുമ്പോഴും പ്രതിഷേധത്തിന്റെ ചൂടറിയും എന്നതാണ് നേരത്തെ എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറി പറഞ്ഞത്. ഇപ്പോൾ രണ്ട് ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഈ പരിപാടി നടക്കുന്ന സമീപത്തേക്ക് മാർച്ച് ഉണ്ടായിരുന്നു. ആ മാർച്ച് ഒരു അര കിലോമീറ്റർ മുൻപ് പോലീസ് തടഞ്ഞിരിക്കുകയാണ്. പോലീസ് തടഞ്ഞ പ്രവർത്തകർ ഇപ്പോൾ ബാരിക്കേഡിന് മുന്നിൽ കുത്തിയിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ശക്തമായിട്ടുള്ള പ്രതിഷേധം പതിനൊന്നര മണിയോടുകൂടി തന്നെ ഉണ്ടാകും എന്നതാണ് എസ് എഫ് ഐ ഉൾപ്പെടെ വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ idukki ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വലിയ പ്രതിഷേധങ്ങൾ നിലനിൽക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള മുൻകരുതലും പോലീസ് സ്വീകരിച്ചിട്ടുണ്ട്. പോലീസ് ഈ ബാരിക്കേഡ് തീർത്ത് ഇവിടെ നിലയുറപ്പിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ idukki ജില്ലയിലെ മറ്റു പല ഇടങ്ങളിൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഗവർണർ ഈ പരിപാടിക്ക് ശേഷം അരമണിക്കൂർ റെസ്റ്റ് ഹൗസിൽ ഉണ്ടാകുമെന്ന വിവരം കൂടി ലഭിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ കൂടുതൽ സമയം അദ്ദേഹം idukki യിൽ ഉണ്ടാകും, തൊടുപുഴയിൽ ഉണ്ടാകും എന്നതാണ് വ്യക്തമാകുന്നത്. എന്തായാലും ഈ വെങ്ങല്ലൂർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ കരിങ്കൊടി പ്രതിഷേധത്തിന് സാധ്യതയുണ്ട് എന്ന് കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ പോലീസിനെ വിന്യസിച്ചിരിക്കുകയാണ്. നേരത്തെ ഈ ഭൂപതിവ് നിയമ അല്ലെങ്കിൽ ചട്ട ഭേദഗതി ഒപ്പിടാത്തതുമായി ബന്ധപ്പെട്ടാണ് ഈ രാജ്ഭവൻ മാർച്ച് നിശ്ചയിച്ചിട്ടുള്ളത്. ആ രാജ്ഭവൻ മാർച്ച് ഏറെ മുൻപേ നിശ്ചയിച്ചതാണ്. അതിനുശേഷമാണ് ഈ പരിപാടിയിൽ ഗവർണർ പങ്കെടുക്കാമെന്ന് അറിയിക്കുകയും എത്തുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു വെല്ലുവിളിയാണ് എന്നതാണ് സി പി എം വ്യക്തമാക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രതിഷേധങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പ്രതിഷേധങ്ങളെ താൻ ഭയപ്പെടുന്നില്ല എന്ന് ഗവർണറും വ്യക്തമാക്കി കഴിഞ്ഞു. നേരത്തെ നമ്മൾ കോഴിക്കോട് കാഴ്ചകൾ ഒക്കെ കണ്ടതാണ്. എന്തായാലും എസ് എഫ് ഐയും ഗവർണറും തമ്മിൽ നേരത്തെ ഈ സർവകലാശാല സെനറ്റിലേക്ക് ഇഷ്ടക്കാരെ നിയമിക്കുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എസ് എഫ് ഐ നേരത്തെ സമരം പ്രഖ്യാപിച്ചിരുന്നു. ബാനറുകളുമൊക്കെ ഉയർത്തുകയും ചെയ്തിരുന്നു. അതിനു പിന്നാലെയാണ് ഇടുക്കിയിലെ ഈ ഭൂപതിവ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിഷയം. അതുകൊണ്ട് രണ്ട് വിഷയങ്ങളുണ്ട്. ഈ രണ്ട് വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് തന്നെ എസ് എഫ് ഐ ആ തരത്തിലുള്ള പ്രതിഷേധങ്ങളും കരിങ്കൊടി പ്രതിഷേധങ്ങളുമായി എസ് എഫ് I
രാഗിണി, തിരുവനന്തപുരത്തൊക്കെ ഉണ്ടാകുന്ന സമരങ്ങൾ, പ്രതിഷേധങ്ങൾ എസ് എഫ് ഐയുടെ ഭാഗത്തുനിന്നും ഈ മറഞ്ഞിരുന്നൊക്കെ വാഹനത്തിനടുത്തേക്ക് അല്ലെങ്കിൽ കരിങ്കൊടി കാട്ടുന്ന ഒരു പ്രവണതയാണ്. ഇടുക്കിയിലേക്ക് വരുമ്പോൾ പ്രതിഷേധത്തിന്റെ സ്വരങ്ങൾ ഏത് രീതിയിൽ ഉയരുമെന്നാണ് പോലീസും രഹസ്യാന്വേഷണ പോലീസിന്റെ വിങ്ങൊക്കെ അനുമാനിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ വാഹനത്തിനടുത്തേക്കോ മറ്റോ വന്നു കഴിഞ്ഞാൽ അറിയാം, ഗവർണർ തന്നെ രണ്ടും കൽപ്പിച്ച് പുറത്തിറങ്ങുമെന്ന് പറഞ്ഞതാണ്, അത് കണ്ടു കഴിഞ്ഞതുമാണ്. ആ നിലയ്ക്ക് ഒക്കെ പ്രതിഷേധത്തെ ഏത് നിലയിൽ പോലീസ് നേരിടാൻ ഇറങ്ങുന്നുണ്ട്, എന്തൊക്കെയാണ് ഇനി പ്രതീക്ഷിക്കാനാവുക?
ആ പോലീസിന് കിട്ടിയിരിക്കുന്ന റിപ്പോർട്ട് പ്രകാരം അല്ലെങ്കിൽ ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം അത്തരത്തിൽ കരിങ്കൊടി പ്രതിഷേധത്തിന് സാധ്യതയുണ്ട് എന്നതാണ്. പ്രത്യേകിച്ചും വെങ്ങല്ലൂർ, അതായത് ജില്ലാ അതിർത്തി കടന്ന് തൊടുപുഴയിലേക്ക് എത്തുന്ന വശങ്ങൾ, അതാണ് വെങ്ങല്ലൂർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ. അവിടെയൊക്കെ തന്നെ ശക്തമായിട്ടുള്ള പോലീസ് സംവിധാനമുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് നേരത്തെ ഈ കരിങ്കൊടി പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് എസ് എസ് എഫ് ഐ പ്രവർത്തകർ ഗവർണറുടെ വാഹനത്തിന് മുന്നിലേക്ക് എത്തിയപ്പോൾ അദ്ദേഹം ഇറങ്ങുകയും ചില പ്രതികരണങ്ങൾ നടത്തുകയും പ്രതിഷേധിക്കുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ചകൾ കണ്ടിരുന്നു. എന്തായാലും അതുൾപ്പെടെയുള്ള ഒരു സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ പോകാതിരിക്കാൻ വേണ്ടി കൂടുതൽ പോലീസിനെ ഈ ഇടങ്ങളിൽ വിന്യസിച്ചിരിക്കുകയാണ്. അതായത് ഈ ഗവർണർ പോകുന്ന വഴിയിൽ കരിങ്കൊടി പ്രതിഷേധം ഉണ്ടായാൽ പോലും അദ്ദേഹത്തിന്റെ വാഹനത്തിന് മുന്നിലേക്കൊന്നും മറ്റും വരാതെ നോക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ പോലീസ് സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് കൂടുതൽ പോലീസിനെ ഈ മേഖലയിൽ വിന്യസിച്ചിട്ടുള്ളത്. തൊടുപുഴയിലാണ് പ്രധാനമായും ഈ പരിപാടി നടക്കുന്നത്. തൊടുപുഴ റെസ്റ്റ് ഹൗസിലുമാണ് അദ്ദേഹം ഉണ്ടാവുകയും ചെയ്യുക. അതുകൊണ്ട് ആ മേഖലയിലാകെ തന്നെ ജില്ലയിലെ കൂടുതൽ പോലീസുകാരെ വിന്യസിക്കുക എന്ന നയമാണ് പോലീസ് സ്വീകരിച്ചിട്ടുള്ളത്. അതേസമയം എസ് എഫ് ഐയെ സംബന്ധിച്ചിടത്തോളം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ സർവകലാശാലയുമായി ബന്ധപ്പെട്ട ഒരു പ്രതിഷേധങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ ഇടുക്കിയിലെ ഒരു പ്രത്യേക വിഷയവും ഉയർത്തിക്കൊണ്ടുള്ള പ്രതിഷേധമുണ്ട്. അത് എൽ ഡി എഫ് ആകെ നടത്തുന്ന പ്രതിഷേധവുമാണ്. അതുകൊണ്ട് ഈ രണ്ട് വിഷയവും ഉയർത്തിക്കൊണ്ട് എസ് എഫ് ഐ ആ നിലയ്ക്ക് പ്രതിഷേധിക്കുന്നു. എൽ ഡി എഫ് idukki വിഷയം ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്നു. ഗവർണറുടെ നീക്കം ഒരു വെല്ലുവിളിയാണ് എന്നതാണ് എൽ ഡി എഫ് വ്യക്തമാക്കുന്നത്. കാരണം നേരത്തെ നിശ്ചയിച്ച ഡിസംബറിൽ നടക്കേണ്ട പരിപാടിക്ക് അന്ന് ഡേറ്റ് കൊടുക്കാതെ പിന്നീട് ഡേറ്റ് കൊടുക്കുകയാണ് ചെയ്തതെന്നും അവരടക്കം ആരോപിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇതടക്കമുള്ള
രാഗിൻ, ഈ വ്യാപാരി സംഘടനകളുടെ പരിപാടിക്കാണ് ഗവർണർ വരുന്നത്. ഈ ഹർത്താലാണ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. വ്യാപാരികളൊക്കെ കടകൾ അടച്ച് പ്രതിഷേധത്തിനൊപ്പം ചേരുന്നുണ്ടോ, അതോ മറിച്ച് എന്തെങ്കിലും കാഴ്ചകൾ ഉണ്ടോ? വാഹന ഗതാഗതമൊക്കെ എങ്ങനെയാണ്?
ഒന്ന് എൽ ഡി എഫിന്റെ ഹർത്താലാണ്. അത് കടകമ്പോളങ്ങളാകെ തന്നെ പ്രത്യേകിച്ചും തൊടുപുഴയിൽ അടഞ്ഞു കിടക്കുകയാണ്. പക്ഷേ ബസ്സുകൾ, സ്വകാര്യ ബസ്സുകൾ ഓടുന്നില്ല. പക്ഷേ K S R T C ചെറിയ തോതിൽ ഒന്നും രണ്ടും ബസ്സുകളൊക്കെ ആയിട്ട് സർവീസ് നടത്തുന്നുണ്ട്. അത് തടയുന്ന കാഴ്ചകളൊന്നും കണ്ടില്ല. പ്രതിഷേധക്കാർ പ്രകടനവുമായി നടന്നു പോകുന്ന ഘട്ടത്തിലും K S R T C ബസ്സുകളൊക്കെ വന്നിരുന്നു. പക്ഷേ അവർ തടഞ്ഞിരുന്നില്ല. അതോടൊപ്പം തന്നെ സ്വകാര്യ വാഹനങ്ങൾ, പ്രത്യേകിച്ചും ഇരുചക്ര വാഹനങ്ങളും ഓട്ടോറിക്ഷയും അതോടൊപ്പം കാറുകളും മറ്റും തൊടുപുഴ നഗരത്തിൽ സർവീസ് നടത്തുന്നു അല്ലെങ്കിൽ ഓടുന്നുണ്ട്. എന്തായാലും മറ്റ് വാഹനങ്ങളൊന്നും തന്നെ കാര്യമായി നിരത്തിലില്ല. പക്ഷേ കടകമ്പോളങ്ങളൊക്കെ ഏതാണ്ട് പൂർണ്ണമായി തന്നെ അടഞ്ഞു കിടക്കുകയാണ്. ചില മെഡിക്കൽ സ്റ്റോറുകൾ, അത്തരം ചില അവശ്യ സർവീസുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം.
ശരി രാഗിൻ, എന്തായാലും ഇന്നത്തെ ദിവസം സമരത്തിന്റെ മുൾമുനയിലാണ്. അങ്ങ് തൊടുപുഴയിലേക്കാണ് നമ്മുടെ മറ്റൊരു കണ്ണുകൾ ഒരു ഘട്ടത്തിൽ പോകുന്നത്. കാരണം ഗവർണർ അല്പസമയത്തിനകം അവിടേക്ക് എത്താൻ പോകുന്നു. ഒപ്പം തിരുവനന്തപുരത്ത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിനുമായി ബന്ധപ്പെട്ട് ഏത് രീതിയിലൊക്കെയുള്ള പ്രതിഷേധങ്ങൾ യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകും എന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്.